ദാണ്ടെ നിങ്ങളെല്ലാവരെയും ഞാൻ നമ്മുടെ കൊച്ചിയിലുള്ള ISRF dry ഡോക്കിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. നമുക്കിത് ഒരു കപ്പലിനെ എങ്ങനെയാണ് ഡോക്ക് ചെയ്യുന്നത് നോക്കാം. ഇതാ കണ്ടില്ലേ, ആ മാർക്ക് ചെയ്തേക്കുന്നത്, അതാണ് ഡോക്ക്. കണ്ടില്ലേ? ഇപ്പം നേരത്തെ ഒരു പ്ലാറ്റ്ഫോം പോലെ കണ്ടായിരുന്നു, അതിപ്പോൾ കാണാനില്ല. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്താ ഹൈഡ്രോളിക് സിസ്റ്റം ഉപയോഗിച്ചിട്ട് താഴ്ത്തി ആ പ്ലാറ്റ്ഫോമിനെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് താഴ്ത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് വെച്ചാൽ ഈ കാണുന്നില്ല ആൾക്കാരൊക്കെ വന്നു നമ്മുടെ കപ്പലിനെ അതിലേക്ക് ആ മറ്റേ എന്താ പറയുക ആ ഡോക്കിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കണ്ടോളൂ എങ്ങനെയാണ് ഒരു കപ്പൽ ഡോക്കിംഗ് ചെയ്യുന്ന രീതിയെന്ന്. ഓക്കെ, താണ്ട ഇത് കണ്ടില്ലേ, ഇതുപോലെ ടഗ് ബോട്ടിൽ ഇങ്ങനെ വലിച്ചിട്ട് അതിനെ കറക്റ്റ് പൊസിഷനിൽ നിർത്തിയിട്ട് നമ്മൾ ആ ഡോക്കിലേക്ക് കയറ്റുകയാണ്. അപ്പം നേരത്തെ കണ്ട പ്ലാറ്റ്ഫോം കംപ്ലീറ്റ് ഈ വെള്ളത്തിനടിയിൽ പോയി. ഇപ്പം അതിൻ്റെ പുറത്ത് വെള്ളമാണ്. അപ്പം അതിൻ്റെ മുകളിലൂടെയാണ് നമ്മുടെ കപ്പൽ പോകുന്നത്. അതായത് നമ്മുടെ കപ്പലിനെ ഇതുപോലെയുള്ള എന്താ പറയുക ടഗ് ബോട്ടുകൾ വലിച്ച് കൊണ്ടുപോവുകയാണ്. ഓക്കെ, കപ്പലിൻ്റെ എൻജിൻ പവറിലല്ല പോകുന്നത്. ഈ ടഗ് ബോട്ട് റോപ്പ് വെച്ച് കെട്ടി പുഷ് ചെയ്ത് വലിച്ചിട്ട് നമ്മളെ കൊണ്ടുപോവുകയാണ്. കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ISRF ഡോക്കിലുള്ള സിസ്റ്റംസ്. ജർമ്മൻ ടെക്നോളജിയിലുള്ള ഒരു പുതിയ ഡോക്കാണിത്. ഇവിടെ നമ്മുടെ കപ്പൽ എന്ന് വെച്ചാൽ ഈ പാസഞ്ചർ ഷിപ്പ് എനിക്ക് തോന്നുന്നത് സെക്കൻഡ് ടൈമാണ് കയറുന്നത്. ഇതിന് മുമ്പ് ഒരു കപ്പൽ മാത്രമേ കയറിയിട്ടുള്ളൂ. അപ്പം ജോലിക്കാരൊക്കെ റെഡിയായിരിക്കുകയാണ് കപ്പലിനെ എന്താ പറയുക ഡോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഡോക്കിനകത്തൊക്കെ കയറി. ഇനി ഞങ്ങൾക്ക് കപ്പലിലെ ജീവനക്കാർക്കൊന്നും അതിനകത്ത് ഇരിക്കാൻ കഴിയില്ല. അപ്പം നമ്മളെ പുറത്തിറക്കാൻ വേണ്ടിയുള്ള ക്രെയിനൊക്കെ വന്നു. അപ്പോൾ അതിലൂടെ ഞങ്ങൾ പുറത്തിറങ്ങിയാണ്. അപ്പം നമ്മുടെ ഷിപ്പ് ഓൾമോസ്റ്റ് ആ ഡോക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്ലോക്കിൽ ഇരുന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പ്രോസസ്സ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ നേരത്തെ താഴ്ത്തിയില്ല പ്ലാറ്റ്ഫോം, ആ ബ്ലോക്ക് സെറ്റ് ചെയ്ത പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിനെ മെല്ലെ ഉയർത്തി ഉയർത്തിക്കൊണ്ട് വെറുതെ കണ്ടോളൂ, ഉയർത്തി ഉയർത്തിക്കൊണ്ട് വരുന്നു. അപ്പം നമ്മുടെ ഷിപ്പ് ഓൾറെഡി അവിടെ ഒരു ബ്ലോക്കിൽ ഇരുന്നിട്ടുണ്ട്, നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും. അപ്പം വെള്ളം താനെ താഴോട്ട് പോവുകയും നമ്മുടെ കപ്പൽ വെള്ളത്തിൽ നിന്നും കംപ്ലീറ്റ്ലി മുകളിലേക്ക് ഉയർന്നു വരുന്നത് നിങ്ങൾക്ക് വളരെ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇതാണ്ട കണ്ടില്ലേ, കപ്പലിൻ്റെ ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബ്ലോക്ക് ഇപ്പം നമുക്ക് കാണാൻ കഴിയും. അത് വെള്ളത്തിന് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 75% നമ്മൾ അതായത് പൊങ്ങി വന്നിരിക്കുകയാണ് വെസൽ. ഓൾമോസ്റ്റ് ഇതേണ്ടി ഇപ്പം 100% വെസൽ വെള്ളത്തിന് മുകളിലായി. അത് നമ്മുടെ കപ്പൽ സെറ്റ് ചെയ്തിരിക്കുന്ന ബ്ലോക്കിലാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഈ പ്ലാറ്റ്ഫോം ആയിരുന്നു നേരത്തെ വെള്ളത്തിനടിയിലോട്ട് പോയത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെയായിരുന്നു നമ്മൾ ആദ്യം വന്നത്. ഇപ്പോൾ കണ്ടില്ലേ, വെസലിപ്പം കംപ്ലീറ്റ്ലി ഡോക്കിങ്ങിലായി. അപ്പം കപ്പലിൻ്റെ വർക്ക്ഷോപ്പിൽ എങ്ങനെയാണ് കപ്പൽ കയറ്റുന്നതെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ കണ്ടില്ലേ, കപ്പലിൻ്റെ അടിഭാഗം വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നു. അപ്പം ഏതായാലും മറ്റൊരു വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും വണക്കം.